ഇന്ത്യൻ നേവിയിൽ ഓഫീസറാകാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ട്രെയിനിങ്ങും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കേരളത്തിലെ കണ്ണൂർ ജില്ലയിലുള്ള ഏഴിമല അക്കാഡമിയിലായിരിക്കും ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് പരീക്ഷയോ മറ്റ് ഫിസിക്കലോ വേറെ ഒരു കാര്യങ്ങളോ ഇല്ല. ജസ്റ്റ് ഇൻ്റർവ്യൂ ഉണ്ടാവും, അത് പാസ്സായാൽ മതിയാകും. എനിവേ, നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാം. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്, ഓഫീസേഴ്സ് എൻട്രിയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ എക്സിക്യൂട്ടീവ് ലോയിലേക്കും അതുപോലെ തന്നെ സ്പോർട്സ് ബ്രാഞ്ചിലേക്കുമാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. 20 ജാനുവരി 2024-നാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് 4 ഫെബ്രുവരി 2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് ലോ ആൻഡ് സ്പോർട്സിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ at Indian Naval Academy INA Ezhimala കേരളത്തിൽ വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ബാക്കിയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവിടെ വെച്ചിട്ടാണ് നിങ്ങളുടെ കോഴ്സ്, അതായത് ഇത് കമ്മിറ്റി നിങ്ങളെ അവിടെ നിന്നാണ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SSC, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ എക്സിക്യൂട്ടീവ് വന്നിട്ടുണ്ട്. അതിനപേക്ഷിക്കാനായിട്ട് 2 ജൂലൈ 1999-നും അതുപോലെ 1 ജൂലൈ 2002-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഒരു ബിരുദം, അതായത് a degree in law qualifying enrolled as an advocate under the Advocate Act 1961 with the minimum 50% മാർക്കോട് കൂടി അതുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. Then also candidate applying for these entry should be from a college അല്ലെ യൂണിവേഴ്സിറ്റി റെക്കഗ്നൈസ്ഡ് ബാർ കൗൺസിലിൻ്റെ കീഴിലായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും രണ്ട് ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ എക്സിക്യൂട്ടീവ് SSC എന്ന എക്സിക്യൂട്ടീവ് സ്പോർട്സ് തസ്തികയിലേക്ക് SSC എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അപ്പോൾ 2 ജൂലൈ 1997-നും അതുപോലെ തന്നെ 1 ജൂലൈ 2002-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ ഒരു സ്പോർട്സ് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് education qualification regular post graduate degree or BE BTech, BE BTech ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. റെഗുലർ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും ഒന്ന് മതി. PG അല്ലെങ്കിൽ BE BTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എനി ഫീൽഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു സ്ട്രീം എടുത്ത് പഠിച്ചാലും പ്രശ്നമില്ല. റെക്കഗ്നൈസ്ഡ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്നുണ്ടായാൽ മതി. അതുപോലെ തന്നെ candidate with diploma in sports coaching from National Institute of Sports and MSc in sports coaching ഒക്കെ ഉള്ളവർക്ക് will be given priority during short listing time പറഞ്ഞിട്ടുണ്ട്. SSBക്ക് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഡിപ്ലോമ അതുപോലെ തന്നെ MSc സ്പോർട്സിലുള്ളവർക്ക് ഒരു മുൻഗണന നൽകപ്പെടുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റോ അല്ലെങ്കിൽ BE BTechോ ഏതെങ്കിലും ഒന്ന് മതിയാകും. ബിരുദാനന്തര ബിരുദമോ അല്ലെങ്കിൽ BE BTech engineering degree അങ്ങനെയുള്ള എന്തെങ്കിലും മതിയാവും.
അതുപോലെ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനായിട്ട് കുറച്ച് യോഗ്യത ഇവിടെ ചോദിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Candidate should have participant in athletics അല്ലെ ഫുട്ബോൾ അല്ലെ സ്വിമ്മിങ് അല്ലെ സ്ക്വാഷ് പിന്നെ ടെന്നീസ്, ഇതിലേതെങ്കിലും ഒന്നിൽ പങ്കെടുത്തിരിക്കണം. അറ്റ് സീനിയർ ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത്. Senior level national championship or ഗെയിംസിൽ പങ്കെടുത്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പാർട്ടിസിപ്പന്റഡ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പങ്കെടുത്തിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ രണ്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് എല്ലാം നമ്മൾ പറഞ്ഞു. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും ഡിഗ്രി മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും വിവിധ ക്രൈറ്റീരിയകൾ വെച്ച്, അതായത് നമ്മൾ പറഞ്ഞു നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ സ്പോർട്സ് ട്രെയിനിങ് കോച്ചിങ്ങിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേക ഒരു മുൻഗണനയൊക്കെ നൽകപ്പെടും. അപ്പോൾ അങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ട്, അതായത് വിവിധ കാര്യങ്ങൾ കൊണ്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് അവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. പരീക്ഷയോ മറ്റ് ഫിസിക്കലോ ഒന്നുമില്ല. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സാവുന്നവരാണ് നേരിട്ട് ജോലിയിലേക്ക് വരിക, അതായത് ഈ ഒരു പോസ്റ്റിലേക്ക് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം തുടക്കം തന്നെ നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് പീരീഡ് സമയത്ത് തന്നെ 56,000 രൂപ സാലറി പോലെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ നല്ലൊരു അവസരമാണ്. നേവീൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പരമാവധി വേഗത്തിൽ തന്നെ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ലിങ്കും ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.